തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള തട്ടാരമ്പലം സരസ്വതി ദേവീക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി അക്ഷരദേവതാ സമർപ്പണ സമ്മേളനം നടന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള തട്ടാരമ്പലം സരസ്വതി ദേവി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. പതിമൂന്നാം തീയതി വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്ര ഉപദേശ സമിതിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അക്ഷരദേവതാ സമർപ്പണം, നൃത്താരാധന, അന്നദാനം, തിരുവാതിര സേവ, നവഗ്രഹ ദമ്പതി പൂജകൾ, സംഗീതാരാധന, പൂജവെപ്പ്, വിദ്യാരംഭം എന്നിവ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഇതിനു മുന്നോടിയായി കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലു മണിക്ക് അക്ഷരദേവതാ സമർപ്പണ ഘോഷയാത്ര സംഘടിപ്പിച്ചു. മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ച് ഗണപതി ക്ഷേത്രം, കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ സന്ദർശനത്തിന് ശേഷം തട്ടാരമ്പലം ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ നടന്ന അക്ഷരദേവതാ സമർപ്പണ സമ്മേളനം തിരുവിതാംകൂർ ദേവസ്വം board deputy commissioner P Dileep Kumar ഉദ്ഘാടനം ചെയ്തു.
വർഷക്കാലത്തോളം തട്ടാരമ്പലം ദേവസ്വത്തിന്റെ സബ് ഗ്രൂപ്പ് ഓഫീസറായി, പിന്നെ മാവേലിക്കര അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറായി, ബിഫോർ ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറും ഒക്കെയായി ഭഗവതിയെ സേവിക്കുന്നതിനും അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പങ്കാളിയാകുവാൻ എനിക്ക് കഴിഞ്ഞു. ഞാനിവിടെ സബ് ഗ്രൂപ്പ് ഓഫീസറായി വരുന്ന കാലത്ത് ഈ പറയുന്ന ഇന്ന് നമ്മൾ കാണപ്പെടുന്ന യാതൊരുവിധമായ വികസന പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഈ നവരാത്രി മണ്ഡപമോ അല്ലെങ്കിൽ നവഗ്രഹങ്ങളോ ഈ ഗോപുരമോ അല്ലെങ്കിൽ നമ്മുടെ നാലമ്പലത്തിനകത്ത് കൃഷ്ണശില പാകിയതോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അന്നത്തെ ശ്രീകോവിലും തിടപ്പള്ളിയും ഉൾപ്പെടെ വളരെ ജീർണാവസ്ഥയിലായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്നാണ് പത്തിരുപത്തിരണ്ട് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സമാനതകളില്ലാത്ത മാറ്റത്തിലൂടെ വളരെ വിപുലമായ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചത്.
ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് പി സന്തോഷ് കുമാർ വളവൂർ അധ്യക്ഷനായി. സെക്രട്ടറി ആർ സോമൻ സ്വാഗതം പറഞ്ഞു. വിജിലൻസ് ഓഫീസർ ആർ ഹരികുമാർ ഭദ്രദീപ പ്രോജ്വലനം നടത്തി. ആശാകുമാരി N Sreekumar, advocate K R Muraleedharan, C Suresh, Gopan Anjilipra എന്നിവർ സംസാരിച്ചു. മധു പുളിമൂട്ടിൽ നന്ദി പറഞ്ഞു. C D net news, Mavelikkara.